അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്ന തലക്കെട്ടിൽ മുജാഹിദ് 10ാമത് സംസ്ഥാന സമ്മേളനം ഐതിഹാസികമായി നടക്കാൻ പോവുകയാണ്. ഈ വരുന്ന 15 മുതൽ 18 വരെയുള്ള തീയതികളിൽ karipur വെളിച്ചം നഗരിയിൽ വെച്ച് തന്നെയാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്. സമ്മേളന നഗരിയിലേക്ക് വരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് സമ്മേളന നഗരിയിലേക്ക് എത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചെറിയ നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒന്ന്, ട്രെയിൻ മാർഗം വരുന്ന ആളുകൾ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് നമുക്ക് സമ്മേളന നഗരിയോട് ഏറ്റവും അടുത്തുള്ളത്. ഒന്ന് ഫറൂഖ് റെയിൽവേ സ്റ്റേഷനും രണ്ടാമത്തേത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ പോയി പാലക്കാട്ടേക്കോ മലപ്പുറത്തേക്കോ ഇതുവഴി പോകുന്ന ഏത് ബസ്സിന് കയറിയാലും നമുക്ക് എയർപോർട്ട് ജംഗ്ഷനിൽ ഇറങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ ഇനി ഫറൂഖിലാണ് ട്രെയിൻ ഇറങ്ങുന്നത് എങ്കിൽ കൊണ്ടോട്ടി ബസ് കയറി നമുക്ക് എയർപോർട്ട് ജംഗ്ഷനിൽ ഇറങ്ങി അല്പം നടക്കാൻ മാത്രമേ സമ്മേളന നഗരിയിലേക്ക് ദൂരമുള്ളൂ. ഇനി കോഴിക്കോട് നിന്നും ലൈൻ ബസ്സിൽ വരികയാണെങ്കിലും ഇതേ വഴി തന്നെയാണ് പാലക്കാട്ടേക്ക് ഇതുവഴി പോകുന്ന ഏത് ബസ്സിൽ കയറി കഴിഞ്ഞാലും നമുക്ക് എയർപോർട്ട് ജംഗ്ഷനിൽ എത്താവുന്നതാണ്. മറ്റൊന്ന്, കോഴിക്കോട്ട് നിന്നും ബസ് വിളിച്ചാണ് വരുന്നതെങ്കിലും ഇതുവഴി തന്നെയാണ് ഫ്ലൈ ഓവറിൻ്റെ താഴെ കൂടി പാലക്കാട് റോഡിലാണ് എയർപോർട്ട് ജംഗ്ഷൻ ഉള്ളത്. അവിടെ ഇറങ്ങിയാൽ നമുക്ക് സമ്മേളന നഗരിയിലേക്ക് എത്താവുന്നതാണ്. ഇനി മറ്റൊന്ന്, സൗത്ത് സോണിൽ നിന്ന് അഥവാ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ഭാഗത്ത് നിന്ന് ലൈൻ ബസ്സിന് വരുന്ന ആളുകൾ രാമനാട്ടുകരയിൽ വന്നാണ് ഇറങ്ങേണ്ടത്. കോഴിക്കോട് ബസ്സിന് കയറി രാമനാട്ടുകര ഇറങ്ങി പാലക്കാട്ടേക്കോ മലപ്പുറത്തേക്കോ പോകുന്ന ബസ്സിൽ കയറിയാൽ ബസ് ഇതുവഴിയാണ് കടന്നു പോവുക. ഇതുവഴി പോകുന്ന കൊണ്ടോട്ടി വഴി പോകുന്ന ഏത് ബസ്സിന് കയറിയാലും മിക്കവാറും പാലക്കാട്ടേക്കോ മലപ്പുറത്തേക്കോ പോകുന്ന എല്ലാ ബസ്സുകളും ഇതുവഴി തന്നെയാണ് കടന്നു പോകുന്നത്. എയർപോർട്ട് ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 500 മീറ്റർ മാത്രമാണ് നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് പോകാനുള്ളത്. ഏതായിരുന്നാലും നമ്മുടെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ താഴെ നമ്മുടെ സുഹൃത്ത് സമദ് ചേരുന്നുണ്ട്. നമുക്ക് സമദിലേക്ക് പോവാം.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഞാനിപ്പോൾ രാമനാട്ടുകര മേൽപ്പാലത്തിലാണ്, ഫ്ലൈ ഓവറിലാണ് നിൽക്കുന്നത്. ഇതുവഴി സമ്മേളനത്തിൽ നഗരിയിലേക്ക്, വെളിച്ചം നഗറിലേക്ക് വരുന്ന പ്രദേശങ്ങളിലെ അല്ലെങ്കിൽ ജില്ലകളിലെ ആളുകളുടെ റൂട്ട് പറയാനാണ് ഇവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്ലൈ ഓവറിൽ നേരത്തെ പറഞ്ഞതുപോലെ രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ അതിലൂടെ വരുന്ന കോഴിക്കോട് ഭാഗത്തെ ആളുകളെ മാറ്റിവെച്ചാൽ ഈ ഫ്ലൈ ഓവറിലേക്ക് എത്തുന്ന ആളുകൾ അവർ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഒന്ന് കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളും മറ്റൊന്ന് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളും. കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ ഈ വഴിയായിരിക്കും ഈ ഫ്ലൈ ഓവറിലേക്ക് എത്തുക. അവർ ഈ വഴി വന്നതിന് ശേഷം നേരെ ഇടതു ഭാഗത്തുള്ള റോട്ടിലേക്ക് പ്രവേശിച്ച് പാലക്കാട് റോഡിനാണ് പോകേണ്ടത്. അങ്ങനെ പോയതിനു ശേഷം എയർപോർട്ട് ജംഗ്ഷനിൽ നിന്നാണ് അവർ വെളിച്ചം നഗറിലേക്ക് തിരിയേണ്ടത്. ഇനി തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ അവർ ബസ് വിളിച്ചോ അല്ലെങ്കിൽ സ്വന്തം വാഹനത്തിലോ ആണ് വരുന്നതെങ്കിൽ അവരെ സംബന്ധിച്ച് അവർ വരേണ്ടത് ഈ വഴിയിലൂടെയാണ്. അവർ ഫ്ലൈ ഓവറിലേക്ക് എത്തിച്ചേരുക ഈ വഴിയിലൂടെ ആയിരിക്കും. ഈ വഴിയിലൂടെ ഫ്ലൈ ഓവറിലേക്ക് എത്തിച്ചേർന്നതിന് ശേഷം അവർ ഇതിലൂടെ നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാട് റോട്ടിലേക്ക് പ്രവേശിക്കുകയും പാലക്കാട് റോട്ടിലേക്ക് പ്രവേശിച്ചതിന് ശേഷം എയർപോർട്ട് ജംഗ്ഷനിൽ ഇറങ്ങി വെളിച്ചം നഗറിലേക്ക് പോവുകയുമാണ് വേണ്ടത്.
ഇതാണ് കൊളത്തൂർ ജംഗ്ഷൻ അഥവാ എയർപോർട്ട് ജംഗ്ഷൻ എന്നും ഇതിന് പറയാറുണ്ട്. സമ്മേളനത്തിലേക്ക് വരുന്ന ആളുകൾ പാലക്കാട് നിന്നാണ് വരുന്നത് എങ്കിൽ ഇതുവഴി വന്ന് ലെഫ്റ്റ് ടേൺ ചെയ്ത് നമുക്ക് വെളിച്ചം നഗരിയിലേക്ക് പോകാവുന്നതാണ്. കോഴിക്കോട് ഭാഗത്തു നിന്നുമാണ് സമ്മേളനത്തിലേക്ക് വരുന്നതെങ്കിൽ ഇതുവഴി വന്ന് നേരെ നമുക്ക് വെളിച്ചം നഗരിയിലേക്ക് പോകാവുന്നതാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തറയിട്ടാൽ ജംഗ്ഷനിലാണ്. ഇവിടെ എയർപോർട്ട് റോഡിൻ്റെ ഡിറക്ഷൻ ബോർഡ് നിങ്ങൾക്ക് കാണാൻ കഴിയും. കേരളത്തിൻ്റെ സൗത്ത് ഭാഗത്തു നിന്നുള്ള ജില്ലകൾ അഥവാ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം തുടങ്ങിയ ജില്ലകളിൽ നിന്ന് സ്വന്തം വാഹനങ്ങളിലോ അല്ലെങ്കിൽ ബസ് വിളിച്ചോ വരുന്ന ആളുകൾ ഈ വഴിയിലൂടെയാണ് എത്തിച്ചേരുക. അവർ കോട്ടക്കൽ പോയതിനു ശേഷം കുളപ്പുറം ജംഗ്ഷനിൽ നിന്നും എയർപോർട്ടിലേക്ക് തിരിഞ്ഞ് ഈ റോട്ടിലൂടെ ആയിരിക്കും എത്തിച്ചേരുക. ഈ റോട്ടിലൂടെ എത്തിച്ചേർന്നതിന് ശേഷം അവർ ഒരിക്കലും നേരെ പോവരുത്. നേരെ പോയാൽ അവർ കൊണ്ടോട്ടി ജംഗ്ഷനിലേക്കാണ് എത്തിച്ചേരുക. നമുക്ക് ഇവിടെ ഈ ഡിറക്ഷൻ ബോർഡിനനുസരിച്ച് എയർപോർട്ടിലേക്കുള്ള റോട്ടിലേക്ക് തിരിയേണ്ടതുണ്ട്. അഥവാ ഇടത്തെ ഭാഗത്തെ റോഡ്, ഈ റോട്ടിലേക്ക് തിരിഞ്ഞ് പോവേണ്ടതുണ്ട്. അവിടെ നിന്ന് എയർപോർട്ടിന് പരിസരത്തെത്തുമ്പോൾ നിങ്ങൾക്ക് വെളിച്ചം നഗറിലേക്ക് തിരിയാനുള്ള റോഡ് കാണാൻ കഴിയും. വളണ്ടിയർമാർ വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇതിനു മുന്നേ പറഞ്ഞ പലതരത്തിലുള്ള വഴികളിലൂടെ പാലക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളായിക്കോട്ടെ, ഇനി ലൈൻ ബസ്സിന് സൗത്ത് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളായിക്കോട്ടെ, ഇപ്പോൾ പറഞ്ഞ ആളുകളായിക്കോട്ടെ, കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നതും കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളായിക്കോട്ടെ, ഏത് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളാണെങ്കിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വളണ്ടിയർമാരുണ്ടായിരിക്കും. ആ വളണ്ടിയർമാരുടെ നിർദ്ദേശം അത് കേൾക്കാനും ശ്രദ്ധിക്കാനും അത്തരം ജംഗ്ഷനുകളിൽ വളണ്ടിയർമാരെ നോക്കി അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും ഓരോരുത്തരും തയ്യാറാവണമെന്ന് പ്രത്യേകം സൂചിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ മഹാസംഗമത്തിലേക്ക് കടക്കുകയാണ്. 15, 16, 17, 18 തീയതികളിലായി വെളിച്ചം നഗറിൽ നടക്കുന്ന മുജാഹിദ് 10ാം സംസ്ഥാന സമ്മേളനത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
في ظلمة الليل نجوم.